നല്ല ഭംഗിയുള്ള അജരക് ദുപ്പട്ടാസ് കണ്ടാലോ. ഞാൻ കോട്ടൺ സാറ്റിൻ ഈ വരുന്ന ഈ പ്ലെയിൻ കളേഴ്സിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ കളേഴ്സ് വേണ്ടവർക്ക് അത് സെറ്റ് ചെയ്യാം. ഇനി അതിൻ്റെ കൂടെ ആണെങ്കിലും നമ്മൾ ഹക്കോബയോ അല്ലെങ്കിൽ ഏത് പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ അജരക്കിൽ വരുന്ന പ്രിൻറ്റിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അജരക് ദുപ്പട്ടാസാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് വരുന്നത് നമുക്ക് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പാറ്റേൺ. അപ്പോൾ അത് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇതായിരുന്നു ബ്യൂട്ടിഫുൾ നമ്മുടെ മൊഡാലിലൊക്കെ വരുന്ന അതേ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അജ്രക് ദുപ്പട്ടാസാണ്. 500 rupees per piece, 500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഇൻഡിഗോ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാനെല്ലാം നല്ലതാണിത്. പ്യുവർ കോട്ടണിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ് വരുന്നത്. 2.5 മീറ്റേഴ്സ് ഉണ്ട്, 44 ഇഞ്ച് വിഡ്ത്തുമാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു, നല്ല മെറൂൺ ദുപ്പട്ടയാണ് വരുന്നത്. നമുക്കൊരു മൊഡാലിൻ്റെ പോലെ ഫീൽ തോന്നുന്ന കോട്ടൺ ദുപ്പട്ടാസാണ് കേട്ടോ. അതങ്ങനെ വരുന്നു. 500 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 500 രൂപ. അപ്പോൾ ഈ പ്ലെയിൻ കളേഴ്സ് ഫാബ്രിക്കിൻ്റെ റേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. പ്ലെയിൻ ഫാബ്രിക് വേണ്ടവർക്ക് അത് 160 റുപ്പീസിൻ്റെ ഫാബ്രിക്കാണ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500 റുപ്പീസ് പെർ പീസ്, 500 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് ആൻഡ് ഡിസൈൻ ഇത് അങ്ങനെ വരുന്നു. ഭംഗിയുള്ള അജ്രക് ദുപ്പട്ടാസാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിലൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു, അതിൽ മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു. 500 റുപ്പീസ്, 500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അജ്രക് ഫാബ്രിക്സിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഫാബ്ലൈൻസിലുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ വീഡിയോസ് എല്ലാം മിസ്സാവാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലും ഒരുപാട് ഫാബ്രിക്സും ദുപ്പട്ടാസും എല്ലാം കാണാൻ പറ്റും. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇൻഡിഗോയിൽ വരുന്നു, വിത്ത് ബോർഡർ വരുന്നതാണ്. 500 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ വരുന്നു. ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളാണ്. ട്രഡീഷണൽ അജ്രക് പാറ്റേണിൽ വരുന്നതാണ്. 500 റുപ്പീസാണ് വരുന്നത്. ഇൻഡിഗോയിൽ വരുന്നു ഇതാ അടുത്ത ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ നമ്മുടെ ഹക്കോബയിൽ വരുന്ന ടോപ്പുകളുടെ കൂടെ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. 500 റുപ്പീസ്.